വിശ്വാസബോധമായ ആത്മാവ്. യോഗവാസിഷ്ഠ നിത്യപാരായണം ദിവസം 40 ഭാഗം 3 ഉൽപ്പത്തി പ്രകരണം. യസ്മാദുഷ്ണവാദയോ ദേവാഃ സൂര്യാദിവ മരീചയഃ യസ്മാജ്ജഗന്ധ്യാനന്ദാനി ബുധാ ജലധേരിവ. രാമൻ ചോദിച്ചു, മഹർഷി, ഈ മനസ്സ് ആവിർഭവിച്ചത് എന്തിൽ നിന്നാണ്? എങ്ങനെയാണ് അത് ഉത്ഭവിച്ചത്? ദയവായി എന്നെ പ്രബുദ്ധനാക്കിയാലും. വസിഷ്ഠൻ പറഞ്ഞു: വിശ്വമഹാപ്രളയം കഴിഞ്ഞ അടുത്ത യുഗ ആരംഭത്തിന് മുമ്പ് വസ്തുപ്രപഞ്ചം പരിപൂർണ സന്തുലിതാവസ്ഥയിലായിരുന്നു. അവിടെ അനശ്വരനും ഇതുവരെ പിറവിയെടുക്കാത്തവനും സ്വയം പ്രഭയുള്ളവനും സർവശക്തിശാലിയും എല്ലാത്തിൻ്റെയും ഉണ്മയുമായ പരമ്പൊരുളായി ഈശ്വരനും ഉണ്ടായിരുന്നു. ധാരണകൾക്കും വിശദീകരണങ്ങൾക്കും അധീനനായ അവന് ആത്മാവെന്നും മറ്റും നാമമുള്ളത് ഓരോരുത്തരുടെ അഭിമതം മാത്രമാണ്. സത്യത്തിൽ അവന് സർവസ്വമാണെങ്കിലും ലോകത്തിൽ ആരും അവനെ സാക്ഷാത്കരിക്കുന്നില്ല. ശരീരത്തിനുള്ളിലും അവന്റെ വ്യാപ്തി നിലനിൽക്കുമ്പോഴും അവൻ അകലെയാണ്. സൂര്യനിൽ നിന്നും എണ്ണമറ്റ രശ്മികൾ ഉദിക്കുന്നത് പോലെ അവ നിലനിന്ന് മോഹവിഷ്ണുവടക്കം എണ്ണമറ്റ ദിവ്യസത്വങ്ങള് ആവിർഭവിക്കുന്നു. സമുദ്രജലത്തില് അലകളുണ്ടാവും പോലെ അവനില് നിന്നും അന്തമില്ലാതെ ലോകങ്ങൾ ഉത്ഭവിക്കുന്നു. വിശ്വാവബോധമായ അവനില് എണ്ണമറ്റ വിഷയവസ്തുക്കള് പ്രവേശിക്കുന്നു. ആത്മാവും പ്രപഞ്ചവും അവന്റെ പ്രകാശത്തിൽ തിളങ്ങുന്നു. അവന് സൃഷ്ടിക്കപ്പെട്ട എല്ലാ ജീവജാലങ്ങളുടെയും സ്വഭാവ സവിശേഷതകളെ നിയന്ത്രിക്കുന്നു. മരുഭൂമിയിലെ കാനല് ജലം പ്രത്യക്ഷവും അപ്രത്യക്ഷമാവുന്നത് പോലെ ലോകങ്ങൾ ഉണ്ടായി മറയുന്നു. അവന്റെ രൂപം, അതായത് ലോകം ഇല്ലാതാകുമ്പോഴും ആത്മാവ് മാറ്റം ഏതുമില്ലാതെ നിലകൊള്ളുന്നു. അവന് എല്ലാത്തിലും അധിവസിക്കുന്നു. അവന് മറയപ്പെട്ടിരിക്കുന്നു, എന്നാൽ സമൃദ്ധമാണ് താനും. അവന്റെ സാന്നിധ്യം കൊണ്ട് തന്നെ ഈ ജഡമായ ലോകവും അതിലധിവസിക്കുന്നവരും എപ്പോഴും കർമ്മനിരതരാവുന്നു. അവന് സാർവഭൗമനും സർവശക്തനും സർവജ്ഞനുമാകയാൽ ചിന്താമാത്രയിൽ വസ്തുക്കളെ സൃഷ്ടിക്കാൻ അവന് കഴിയുന്നു. രാമ, ഈ പരമ്പൊരുളിനെ അറിയാനാണ് വിജ്ഞാനം കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും കഴിയുകയില്ല. യാഗാദി കർമ്മങ്ങൾ കൊണ്ടും സാധ്യമല്ല. ഈ ആത്മാവ് അടുത്തല്ല, ദൂരെയുമല്ല. അത് ദൂരെ എവിടെയോ ഇരിക്കുന്ന ഒന്നല്ല. വിരൽ തുമ്പത്തും അല്ല.
ആനന്ദാനുഭവമായി കാണപ്പെടുന്ന അവനെ സ്വയം സ്വരൂപനായ സാക്ഷാത്കരിക്കാനാവൂ. തപസ്, ദാനം, യാഗാദി കർമ്മങ്ങള്, വ്രതം എന്നിവയിലൊന്നും ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കുകയില്ല. മഹാത്മാക്കളുടെ സത്സംഗവും വേദഗ്രന്ഥങ്ങളുടെ പഠനവും മാത്രമേ അതിന് സഹായമാവുകയുള്ളൂ. കാരണം അവ മോഹത്തെയും അജ്ഞാനത്തെയും നീക്കുന്നു. മുക്തിപാതയിലെ യാത്രയിൽ ആത്മാവ് മാത്രമേ സത്യവസ്തുവായുള്ളൂ എന്ന അറിവ് ഉറച്ചവനും ദുരിതങ്ങളെ മറികടക്കേണ്ടതുമായുണ്ട്. തപസ്സും സന്യാസവും സ്വാർജിത പീഡനങ്ങളത്രേ. മറ്റുള്ളവരെ കബളിപ്പിച്ചുണ്ടാക്കുന്ന ധനം കൊണ്ട് എത്ര ദാനധർമ്മങ്ങൾ ചെയ്താലും എന്തു ഫലം? അത്തരം ദാനകർമ്മങ്ങളുടെ ഉചിത പ്രതിഫലം മാത്രമേ ലഭിക്കൂ. മതപരമായ അനുഷ്ഠാനങ്ങൾ ഒരുവന്റെ പൊങ്ങച്ചം കൂട്ടാനേ ഉപകരിക്കൂ. എന്നാൽ ആത്മാവിനെ കുറിച്ചുള്ള അവിദ്യ അകറ്റണം. അകറ്റാനാണ് ഒരേ ഒരു ഫോം വഴിയേ ഉള്ളൂ. നിശ്ചയദാർഢ്യത്തോടെ ഇന്ദ്രിയ സുഖങ്ങൾക്കായുള്ള ആസക്തി ഉപേക്ഷിക്കുക എന്ന ഒറ്റ മൂലിയാണത്.